വ്യാപാര സംരക്ഷണ യാത്രയുടെ ഭാഗമായി ആലപ്പുഴ ജില്ലയുടെ സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് കായംകുളത്ത് തെക്കൻ മേഖലാ സ്വാഗത സംഘം ഓഫീസ് തുറന്നു. ഓഫീസിന്റെ ഉദ്ഘാടനം കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് വി.സി. ഉദയകുമാർ നിർവഹിച്ചു.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന പ്രസിഡന്റ് രാജു അപ്സര നയിക്കുന്ന വ്യാപാര സംരക്ഷണ യാത്രയുടെ ഭാഗമായി ആലപ്പുഴ ജില്ലയുടെ സമാപന സമ്മേളനം നടക്കുന്ന കായംകുളത്തെ തെക്കൻ മേഖലാ സ്വാഗത സംഘം ഓഫീസ് കായംകുളം വ്യാപാര ഭവനിൽ ആലപ്പുഴ ജില്ലാ വൈസ് പ്രസിഡന്റ് വി.സി. ഉദയകുമാർ ഉദ്ഘാടനം ചെയ്തു.
ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ സ്വീകരണ വേദികളിലും തടഞ്ഞു നിർത്തി വരെ റോഡിൽ നിർത്തി, ഈ പറഞ്ഞിരിക്കുന്ന സ്ഥലങ്ങളിലല്ലാതെ പറഞ്ഞ് വണ്ടി കൈ കാണിച്ച് നിർത്തി സ്വീകരണങ്ങൾ പോലെ കൊടുക്കുകയാണ്. അത് നല്ല രീതിയിൽ വനിതകളുടെയൊക്കെ കോലടിയും മറ്റ് കലാപരിപാടികളൊക്കെ കണ്ടാൽ നമുക്ക് കൊതി വരിക. അപ്പോൾ നമ്മൾ അതുകൊണ്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ഇവിടെ കൂടിയപ്പോഴേ നമ്മൾ പറഞ്ഞു, നമുക്ക് നമ്മളെ ഇവിടത്തെ പരിപാടി, ഈ കായംകുളത്തെ സ്വീകരണം സംസ്ഥാന ഒട്ടുക്കുള്ള സ്വീകരണത്തിൽ നിന്നും വ്യത്യസ്തമായിരിക്കണം. നമ്മുടെ ഈ സ്വീകരണത്തിൽ എന്തെങ്കിലും ഒരു പാളിച്ച വന്നു കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ എന്ത് പറഞ്ഞിട്ടും ഒരു കാര്യമില്ല. കാരണം ഇത് സംസ്ഥാന കമ്മിറ്റിയിലെ മുഴുവൻ നേതാക്കന്മാരും അന്ന് ഇവിടെ ഉണ്ടാകും.
നിയോജക മണ്ഡലം പ്രസിഡന്റ് സിനിൽ സബാദ് അധ്യക്ഷത വഹിച്ചു. ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ജി മണിക്കുട്ടൻ, ജില്ലാ വൈസ് പ്രസിഡന്റ് എ എം ഷെരീഫ്, ജില്ലാ സെക്രട്ടറിമാരായ പി സി ഗോപാലകൃഷ്ണൻ, I Haleel, ജില്ലാ ഭാരവാഹികളായ ജി ഭദ്രകുമാർ, ബിജു തമ്പി ചെട്ടികുളങ്ങര, ധനേഷ് കൃഷ്ണ തുടങ്ങിയവർ പങ്കെടുത്തു. വ്യാപാര സംരക്ഷണ യാത്രയുടെ ജില്ലയുടെ തെക്കൻ മേഖലാ സമ്മേളനം ഫെബ്രുവരി 9 വൈകുന്നേരം 6 മണിക്ക് കായംകുളം എൽമെക്സ് ഗ്രൗണ്ടിൽ നടക്കും. 1000-ത്തിലധികം വ്യാപാരികൾ പങ്കെടുക്കും. യോഗം രാജു അപ്സര ഉദ്ഘാടനം ചെയ്യും. News bureau, Kayamkulam.